ലല്ലുവിനെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പം ലല്ലുവിനെ പ്രാങ്ക് ചെയ്യുന്ന അത്ര എളുപ്പമുള്ള ടാസ്ക് അല്ല. അതുകൊണ്ടാണ് ഇത്ര നാളായിട്ട് പ്രാങ്കിന്റെ വീഡിയോ ഇടാത്തത്. അപ്പൊ ഞാൻ ഇട്ട് കഴിഞ്ഞ് ഇനി അവൻ എന്നെ പ്രാങ്ക് ചെയ്യുമായിരിക്കും. കാരണം ഇത്ര
പ്രാങ്ക് വീഡിയോസ് അന്നും ഇന്നും ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണല്ലേ ഈ പ്രാങ്ക് വീഡിയോസ്. ഞാനും പേഴ്സണലി പ്രാങ്ക് വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ പ്രാങ്കിനും ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു പരിധിയുണ്ട്. പരിധി കടന്നുള്ള പ്രാങ്ക് നമുക്ക് എത്രത്തോളം ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളുടെ തൊപ്പിയുടെ എക്സ് കാമുകി, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഈ ഫസ്മിന എന്ന് പറയുന്ന പെൺകുട്ടീനെ തിരിച്ചറിയുന്നത്. സത്യസന്ധമായി പറയാം, ഞാനൊക്കെ ഈ പെൺകുട്ടീനെ തിരിച്ചറിയുന്നത് തൊപ്പീന്റെ കാമുകി എന്ന ബേസിസിലും അവർ കൊടുത്ത ഇന്റർവ്യൂവിലും അവർ ലൈവിൽ വന്ന് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളിലുമാണ്. അങ്ങനെ പുള്ളിക്കാരി ബാക്ക് വിത്ത് ആൻ ബ്രേക്കപ്പായി. കോമൺ റിലേഷൻഷിപ്പിലാവാം, ബ്രേക്കപ്പ് ആവാം, that's it. അതിനുശേഷം ആള് വേറൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായി ജീവിക്കുകയാണ്. അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബിൽ കുറേ കണ്ടന്റ്സ് ഇടും. ഞാനിരുന്ന് കാണലുണ്ട്. കാരണം ഇവരിടയ്ക്ക് തെറ്റും ഇടയ്ക്ക് മിണ്ടും, തെറ്റും മിണ്ടും, തെറ്റിയാൽ പോസ്റ്റ് പോവും, വീഡിയോ പോവും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തൊരു ചാനലാണ്. I use to watch. എനിക്കിഷ്ടമാണ്. ബേസിക്കലി ഈ കുട്ടിയുടെ റിലേഷൻഷിപ്പിലുള്ള ബോയ് എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച ചെക്കൻ, I thought Lallu എന്നാന്ന് തോന്നുന്നു. ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ജെനുവിൻ ആയിട്ട് പുള്ളി കുറെ കാര്യങ്ങൾ പറയുന്ന പോലെ തോന്നും. ഇവരുടെ ചാനലിൽ 2 ദിവസം മുമ്പ് വന്നൊരു വീഡിയോ ആണ്. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഫസ്മിന ലല്ലുവിന് കൊടുക്കുന്ന ഒരു പ്രാങ്ക്. പ്രാങ്ക് എന്താന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫസ്മിന പ്രഗ്നന്റ് ആന്ന് പറയുന്നു. സംഭവം പ്രഗ്നന്റ് അല്ല. പ്രാങ്കൊക്കെ ചെയ്യാൻ പറ്റിയ കണ്ടന്റ് എന്തായാലും കാണാം,
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാങ്ക് ചെയ്തിട്ടില്ല. പിന്നെ ബാക്കി ഞാനിപ്പോൾ എന്ത് പ്രാങ്ക് ചെയ്താലും പെട്ടെന്ന് അവന് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം എനിക്ക് പെട്ടെന്ന് ചിരി വരും, അപ്പം അങ്ങനെ പൊക്കും. ഞാൻ ഇത് ഒരുപാട് ട്രൈ ചെയ്ത് മൂഞ്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഏൽക്കും. കാരണം ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറയാൻ പോവാണ്. എനിക്കറിയത്തില്ല, സീനാവുമെന്ന് അറിയത്തില്ല. അവൻ്റെ മൂഡ് പോലെയാണ്. ചിലപ്പം ഓക്കെ ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് ഇത് കാണുമ്പോൾ വരുന്ന പോലെ ഒന്ന്.
കാണാം, ബാക്കി കാണാം. എന്താ ഇവിടെ നടക്കുന്നേ നോക്കട്ടെ. അങ്ങനെ പ്രാങ്ക് തുടങ്ങുകയാണ്. പ്രഗ്നന്റ് ആണ് എന്നുള്ള നുണ പറച്ചിലാണ്. അടുക്കളയിൽ നിന്നാണ് പ്രാങ്ക്. ഇനി ഒരു നേരെ ബെഡ്റൂം, നെക്സ്റ്റ് ഷോ.
എണീക്ക് എണീക്ക്, വാ വാ വാ, എണീറ്റ നീക്കടോ.
നീ എന്ത് ഈ ഫാൻ ഇതൊക്കെ ഓഫാക്കി? നീ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ നീ AC ഫോണോ ഫാനൊക്കെ ഓഫാക്കി. നീ ഏത്
ഇതുവരെ കണ്ടതിൽ നിന്ന് ഞാൻ കരുതിയത് ഇത് പ്ലാൻഡ് ഒരു സാധനമാണെന്നാണ്. കാരണം നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഏതൊക്കെ ആംഗിൾ ഉണ്ടോ നമുക്ക് ഓഫ് കോഴ്സ് അറിയാം. അപ്പോൾ ആ ഒരു വ്യക്തി ഭയങ്കര അടിപൊളിയായിട്ട് നമ്മളുടെ അടുത്തോട്ട് വരുമ്പോൾ, ഇപ്പം എനിക്ക് ഉദാഹരണം പറയാൻ പറ്റുന്ന എൻ്റെ ഏട്ടൻ തന്നെയാണ്. ഏട്ടൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ക്യാമറയും പൊക്കി വന്ന ഏട്ടൻ അറിയാം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം തന്നെ ഏട്ടൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവും, അല്ലെ ചിക്കു വീഡിയോ എടുക്കണ്ടെന്ന് പറയും. ഇതൊരു ബെഡ്റൂമിൽ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് അവിടെ ക്യാമറയൊക്കെ വെച്ച് അവിടെ നിന്ന് ചെറുതായിട്ട് കുറച്ചൊക്കെ സംസാരിച്ച്, അത് ഷാളിടാത്ത ഫസ്മിന ഷാളിട്ടു, കാരണം മൈക്കുള്ളിൽ ഒളിപ്പിക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെ പോകുമ്പോൾ മനസ്സിലാവേണ്ടതാണ്. ഞാനങ്ങനെ മനസ്സിലായി it's A planned എന്നാണ് കണ്ടത്. പക്ഷെ ലേറ്റർ ഓൺ മനസ്സിലായി അല്ല അത് പ്ലാൻഡ് അല്ല എന്ന്. കാണാം.
ഇവിടെ ഉണ്ട്.
അവിടെ എന്തോ ഉള്ള പോലെ.
ആളെന്റെ വാപ്പ സക്കീർ. ഇതിലെന്ത് സാധനം അറിയോ?
ആ, ഇതെന്താ?
ഈ സാധനം നീ അടിച്ചേ വണ്ടിന്റെ കീ.
സോറി.
രാവിലെ തന്നെ സൂര്യനാത്തെ ഉറക്കമുണക്കണ.
കമന്റ് സെക്ഷനിലൊക്കെ
ഇത് കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി പ്രാങ്കിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന്. അതുകൊണ്ട് ആരും പബ്ലിക്കായി വന്നിട്ട് ഭാര്യേൻ്റെ ഉപ്പാനെ വിളിക്കലും പിന്നെ അതുപോലെ തന്നെ ഈ ട്രൗസർ ഇടലും പരിപാടിയൊന്നും കാണിക്കില്ലല്ലോ. ആ ഓക്കെ, ബാക്കി
ഇത് ഏത് നമ്പറാ?
ഇത് വിജാസിന്റെ നമ്പറാ. പിന്നില്ലേ, നീ ഇപ്പൊ ഉണ്ടല്ലോ, നീ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഷിബിലിനെ വിളിക്കണം.
ആ, പറയാനെ പറ്റി. ഏ, ആ,
എന്നിട്ട് ഷിബിലിനെ വിളിച്ചിട്ട് അളിയാ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണം.
എന്തിനാ?
അത് വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിട്ടാ.
ആ, അത്രയും പറഞ്ഞിട്ട് വെച്ചാ പോരെ?
ഓക്കെ ശരി, ഞാനൊരു മിസ് കോൾ വിടാം നിനക്ക്, അപ്പൊ നീ വിളിച്ചാ മതി.
പ്ലാനിങ് ഒക്കെ ഭയങ്കര പവർഫുൾ ആണ്. ഇത് എനിക്ക് തോന്നുന്നു ആളുടെ സിസ്റ്ററെ വിളിച്ചിട്ടാണ് പറയുന്നത്, നീ ഷിബിലീനെ വിളിച്ച് കൺഗ്രാറ്റുലേഷൻ പറയണമെന്ന്. ഞാൻ ആലോചിക്കുക, ശരിക്കും ഇതൊക്കെ എന്ത് മണ്ടത്തരാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രഗ്നൻസി എന്ന് പറയുന്നൊക്കെ ഒരു സാധനം പ്രാങ്കിൽ വെച്ച് കളിക്കാൻ പറ്റുന്ന ഒരു സാധനമാണോ? എത്ര കപ്പിൾസ് ഇപ്പോഴും കുട്ടികളെ കിട്ടാണ്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ആക്കി നിൽക്കുന്നു. എന്തൊക്കെ പ്രാങ്ക് ചെയ്യായിരുന്നു, എന്തൊക്കെ കാണിച്ചു കൂട്ടായിരുന്നു. ഞാൻ എൻജോയ് ചെയ്യുന്നു ഇവരുടെ വീഡിയോസ്, ഞാൻ കാണുന്നതാണ്, ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്. ഇവിടെ എൻ്റെ ചാനലിൽ ഞാൻ ഇന്നേ വരെ ഇവരുടെ ടോപ്പിക് റിയാക്ട് ചെയ്തിട്ടോ സംസാരിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷെ ഇതെനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഭയങ്കര ഇത് തോന്നി. ഞാൻ ഇവിടെ ആ വീഡിയോന്റെ താഴെയുള്ള കുറേ കമന്റുകൾ കണ്ട സമയത്തും ഒരാളും ആകെ ഒരു 25% പോസിറ്റീവ് കമന്റ് വന്നു, ബാക്കി 75% മറ്റൊരാളുടെ ഫീലിങ്സിൽ കളിക്കരുത് എന്നോ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. എന്തായാലും കാണാം.
ഉണ്ടാവും, ഞാൻ വിളിച്ചോക്കാം.
എൻ്റെ ഫോണിന്റെ ചാർജ് തീർന്നാ പെടൂലേ, അതിന് ചാർജ് ഇല്ല.
ചിന്റെ മുഖത്തേ പോകെ ഷിബിയേ, ഇപ്പൊ എന്തൊരു മനസ്സിലായില്ല.
വിളിക്ക് വിളിക്ക്,
അങ്ങനെ ഈ സാധനം കണ്ടിട്ട് മനസ്സിലായില്ല.
ഓനെ കണ്ടില്ലല്ലോ, എസ്കേപ്പ് ആയില്ലേ?
ഷിബിയാ,
എന്താടാ? എന്താ
എന്താണ്?
വലിച്ചു കഴിഞ്ഞോ?
വേലിയൊക്കെ എപ്പോഴോ കഴിഞ്ഞാടി. ഞാന് എന്താ പറയാ,
എന്തറിയാ?
മഴയായിട്ട് എൻ്റെ അണ്ടർവേറ്റ് അവിടെ വീണായിരുന്നു, അതെടുക്കാൻ വേണ്ടി പോയതായിരുന്നു.
ആ, Okay okay.
Okay okay okay.
ഇതിനിടയിൽ മാങ്ങ തിന്നാൻ വേണം, അത് തിന്നാൻ കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പെങ്ങൾ വിളിക്കുന്നു, കൺഗ്രാറ്റുലേഷൻ പറയുന്നു, ലല്ലു തിരിച്ചു വിളിക്കുന്നു, പെങ്ങള് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഭയങ്കര ഭയങ്കര നാച്ചുറലിസ്റ്റിക്കലി ആ കാര്യങ്ങളുടെ ആ ഒരു സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് വീഡിയോ പോകുന്നത്. കാരണം ആർക്കും വിശ്വാസം തോന്നുന്ന പോലെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് പുള്ളി കംപ്ലീറ്റ്ലി പ്രാങ്ക്ഡ് ആണെന്നുള്ളത് ഈ വീഡിയോ നമുക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം ഭയങ്കര ഒറിജിനൽ ആയിട്ടാണ് പുള്ളി ഇതിൽ പെരുമാറുന്നത്.
ഇതിനു വേണ്ടി പ്രഗ്നൻസി കിറ്റൊക്കെ വാങ്ങി അതിലെ സാധനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ എന്താ ഒഴിച്ചേ അറിയില്ല, അത്ര ചെയ്യുന്ന ആൾക്ക് അത് ചെയ്യാൻ എന്ത് പാടാ. അങ്ങനെ ഒഴിച്ച് പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം നമ്മളുടെ ഷിബിലിനെ അറിയിക്കുകയാണ്. ഷിബിലി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ കണ്ടത്. ആദ്യം ആള് ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. കാരണം ആള് പ്രതീക്ഷിക്കാത്ത ഒരു സാധനം, ചെറിയ പ്രായം, ഞാൻ എങ്ങനെ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ആള് ഭയങ്കര ഹാപ്പിയായി വീട്ടിലോട്ട് വിളിച്ചു പറ, അവിടെ പറ, അവിടെ പറ, അങ്ങനെ പറ, ഇങ്ങനെ പറ, സാധനം കാണാം.
പക്ഷെ
പക്ഷേ എന്ത് പക്ഷേ
എന്റെ ഷോക്കൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ ഷോക്കായതാ. ഞാൻ അതല്ല ഇത്ര
അതാണ് ഇജ്ജ് നേരത്തെ എണീറ്റിക്കണ്.
ഞാൻ ഛർദിച്ചടോ കാര്യത്തില്.
എന്തോ
എന്തിനു ചിരിച്ചോണ്ടിരിക്കണപ്പോ?
ഞാൻ എന്റെ കമ്പനിക്കാരുടെ ഇടയിൽ തന്തായല്ലേ.
അന്റെ ഒരു മനസ്സ്.
ഇത് നമുക്ക് ഫ്രെയിം അടിച്ചേക്കട്ടോ.
ആ എവിടാ?
റൂമില് എല്ലാ ഡൈനിങ് ഹാളിൽ ആരെയും ഫ്രെയിം അടിച്ചേക്കട്ടോ.
അത് വേണമെങ്കിൽ ഡൈനിങ് ഹാളിൽ വെക്കാം. കേറുമ്പോ തന്നെ എനിക്കൊരു കുട്ടി ഉണ്ടെന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ ഡോറിന്റെ അവിടെ. ഇനി എന്റെ കുട്ടികളെ നടക്കൂല കേട്ടോ ശിബിലി.
ആ, അതെടുക്കൂല.
ഇനി ഇജി ഡയപ്പർ വാങ്ങണം,
ഡൈപ്പർ എന്താ
പമ്പേഴ്സ്.
പാമ്പേഴ്സ്. പാമ്പേഴ്സ് അറിയില്ലേ?
അമ്പൈസ് ഇപ്പൊ പിന്നെ എന്താ വാങ്ങാൻ പണി?
കുട്ടിയുടെ കുണ്ടി കഴുകണം.
ആര് നിന്റെ കുട്ടിയല്ലേ, ഒരു കുഴപ്പമില്ല അതിലൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പൊ സന്തോഷമില്ലേ?
ഭയങ്കര പ്രതീക്ഷയാണ് ആളുടെ വർത്താനവും ഡയലോഗും കേട്ടാ അറിയാം. എത്രയൊക്കെ കുട്ടിക്കളിയാണെങ്കിലും ഞാനൊരു അച്ഛനാവാൻ പോവാണ്, like I am giving a birth to a baby എന്നുള്ള കേൾക്കുന്ന സമയത്ത് ഒരു പുരുഷനിലുണ്ടാവുന്ന സന്തോഷം ഭയങ്കര വലുതാ. അതാ പുള്ളി പറഞ്ഞത് നമുക്കിത് ഫ്രെയിം അടിച്ച് വെക്കണം, നമുക്ക് അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം. ഫസ്റ്റ് പിന്നെ പറയുന്ന സമയത്ത് അവൻ പറയുന്ന കേട്ടോ, എൻ്റെ കുട്ടിയല്ലേ, എനിക്ക് അതിനൊരു പ്രശ്നവുമില്ല. അപ്പൊ ആളത്രത്തോളം ഹാപ്പിയാണ്, ആളത് അക്സെപ്റ്റ് ചെയ്തു, ആളത് പ്രതീക്ഷിച്ചു, ആളതിലെല്ലാം എന്താ പറയാ ഭയങ്കര ഓക്കെ ആയിട്ടാണ് ആളാ കാര്യങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഇമോഷൻ വെച്ചിട്ട് എങ്ങനെയാ മക്കളെ നിങ്ങൾക്കൊക്കെ പ്രാങ്ക് ചെയ്യാൻ തോന്നുന്നേ?
ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു പറ.
സന്തോഷം ഞാൻ എങ്ങനെ വിളിക്ക?
തന്തയെന്ന് പറ ഷിബിലി. അത് നമുക്ക് പോസ്റ്റ് ഇടാല്ലേ, ഇൻസ്റ്റ വഴി നമുക്ക് അറിയിക്കാം.
ആ സുബൈ സ്കരിച്ചിട്ടില്ലടോ, സുബൈ സ്കരിക്കായിരുന്നു. തമാശയല്ല, നല്ല കാര്യങ്ങൾ വരുമ്പോ നിസ്കാരമൊക്കെ മസ്റ്റാ.
അത് സാരല്ലേ, ഇപ്പൊ ഇതെടുത്തോ, കഥ വീട്ടിക്കോ.
എന്തേ നിനക്ക് അതാ കിട്ടല്ലേ?
ആ
എന്താ നിന്നെ കൂടെ ഒരു സാധനം കയറി പോണ്.
നെഞ്ചിക്കൂടെ എന്ത് അറ്റാക്കാണോ? അടുത്ത ആള് കെട്ടാനൊന്നും പറ്റത്തില്ല അറിയോ?
അല്ല, അനക്കും സന്തോഷിയല്ലോ.
എടക്ക് അറിയണ സന്തോഷം, നിന്റെ സന്തോഷമൊക്കെ കഴിഞ്ഞ് രാവിലെ അറിഞ്ഞത്, സുബൈ കഴിഞ്ഞിട്ട് 6 മണി പുലർച്ചെ അറിഞ്ഞത് എല്ലാരും അറിഞ്ഞു.
അന്റെ ഈ ശരീരത്തിന് ഒരു കുട്ടിപ്പടി പോവോ?
ഒന്ന് ആലോചിക്ക്. അറ്റ്ലീസ്റ്റ് ഇത്രയൊക്കെ ആള് പറയുന്ന സമയത്ത് പോലും അത് സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. പ്രാർത്ഥിക്കണം, ഉപ്പാനെ വിളിച്ച് പറയണം, സുഹൃത്തുക്കളെ വിളിക്കണം, എന്തൊക്കെയാ ആള് കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്നറിയോ? ലാസ്റ്റ് എപ്പോഴത് പറയുന്നതെന്നുള്ളതും കൂടെ കാണിച്ചു തന്നിട്ട് നമുക്ക് സംസാരിക്കാം.
എന്റെ ഫ്രണ്ടാണ്. ഒറ്റ എന്റെ ഒരു കാര്യം പറയട്ടെ, ഒരു ഫ്രണ്ടാണ് മ്യൂട്ടാക്കിയാണ്.
എന്തു പറയാ?
ഹലോ, കേക്കണ്ട? എടാ, എന്റെ മറ്റേ പിന്നെ ഗൾഫിക്ക് വിളിക്കുമ്പോഴേ മറ്റേ ഈ മന്ത്ലി റീചാർജ് ചെയ്യുമ്പോ നമുക്ക് ഇന്റർനാഷണൽ കോൾ കിട്ടത്തില്ലല്ലോ. ആ, അപ്പൊ ഇന്റർനാഷണൽ കോൾ കിട്ടാൻ വേണ്ടിട്ട് റീചാർജ് ചെയ്യൂലേ? ഏ, മനസ്സിലായില്ല? നമ്മളിപ്പോഴുള്ള പാക്കേജ് പോകുന്നല്ലേ, അത് കുഴപ്പമില്ല. ഇപ്പത്തെ പാക്കേജ് പോയാലും കുഴപ്പമില്ല. അർജന്റ് കാര്യം പറയണ, വാപ്പാക്കൊന്ന് വിളിക്കാണ്, ബോട്ടിയം ഓഫാണ്, അതുകൊണ്ടാണ്.
എടാ ഷിബിലി, ഒരു കാര്യം പറയട്ടെ?
ഒന്ന് റീചാർജ് ചെയ്യട്ടോ, പെട്ടെന്ന് പെട്ടെന്ന്. ഞാൻ അവിടെ എത്തിയിട്ട് ക്യാഷ് തരാം. ഓക്കെ, ശരി.
ഷിബിലി
എന്താണ് എന്റെ പൊന്നാളിയാ, നീ എന്നിട്ട് നിന്നെ രാവിലെ എന്താ വിളിക്കായിരുന്നേ ഛർദിച്ചപ്പോഴൊക്കെ?
കുറച്ച് ദൂരെ ഇരിക്കട്ടെ.
എന്താ നീ
ഓനോട് അവിടെ വരാൻ പറ.
ഞാൻ വരില്ല. അല്ല, ഞാനില്ല. ഓക്കാന്ന് പറയാണ്, എനിക്കൊന്നും പറയില്ല.
എന്ത് പറയാന്?
ഇതല്ല, ഇതിനപ്പുറം ചെയ്യണമായിരുന്നു. സത്യസന്ധമായി പറയാം, ഞാൻ ഇത്രയും നേരം ആ വീഡിയോ ഫുള്ളൊന്ന് കണ്ടിട്ട് ഞാൻ സംസാരിക്കാതെ തോന്നി. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വീഡിയോ കണ്ട സമയത്ത് നമ്മളുടെ ഫസ്മിന ചെയ്തത് ശരിയായിട്ട് തോന്നി? നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് പ്രാങ്കായി തോന്നി? നിങ്ങൾ എത്ര പേർക്ക് ചിരി വന്നു? എത്ര പേര് നിങ്ങൾ എൻജോയ് ചെയ്തു? ഒരാളുടെ ഇമോഷൻ വെച്ച് നിങ്ങൾക്ക് എങ്ങനെ കളിക്കാൻ തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് പവിത്രമായ കാര്യങ്ങളാണ് നിങ്ങൾ വന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ റിയൽ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് വിശ്വസിക്കും? സ്വന്തം ജീവിതത്തിൽ. അതാണ് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു മെയിൻ പ്രശ്നം. എവിടെ എന്ത് സ്റ്റോപ്പ് ചെയ്യണം, എവിടെ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ റിയാക്ട് ചെയ്യണം എന്ന് ഒരു ബോധവും ഇല്ലാത്തൊരു ടീമാണ് നിങ്ങൾ. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുക, എന്തൊക്കെയോ പറയുക, എങ്ങനെയെങ്കിലൊക്കെ ഒരു സ്പേസ് ഉണ്ടാക്കുക, ഇതിനു വേണ്ടി മാത്രം നിൽക്കുന്ന കുറച്ച് ടീം. ഞാൻ അന്നും ഇന്നും എപ്പോഴും ഓരോ സെക്കൻഡിലും ഓരോ പോയിന്റിലും ഞാൻ ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം അത്. കുറച്ച് എവിടെയെങ്കിലും ഒരു പോയിന്റെങ്കിലും ഒരു ബുദ്ധിയും ബോധവും കാണിക്കുക, അതുമില്ല. പ്രാങ്കാണ് പോലും പ്രാങ്ക്. ഇതിലൊരു എൻജോയ്മെന്റും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. പുള്ളിയുടെ ഫോണാ വലിച്ചെറിഞ്ഞത്, 100% ഉറപ്പായത് ഐഫോണാണ്. അതിന് ഇനി എത്ര പൈസ ചെലവാക്കേണ്ടി വരും? ഈ വീഡിയോ കൂടെ നിങ്ങൾ ഉണ്ടാക്കുക ആ പൈസ ചെലവാക്കാനുള്ളത്. അതുകൊണ്ട് പ്രാങ്ക് നല്ലതാ. പ്രാങ്ക് കൊടുക്കുന്ന വ്യക്തിക്കും കാണുന്ന വ്യക്തിക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രാങ്ക് നല്ലതാ. പക്ഷെ ഒരാളുടെ ഇമോഷനെ ഹേർട്ട് ചെയ്തുകൊണ്ട് കാണുന്ന ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആക്കിക്കൊണ്ടുള്ള ഒരു പ്രാങ്കിനെ പ്രാങ്ക് എന്ന രീതിയിൽ പറയാൻ പറ്റില്ല. യൂട്യൂബ് കയറി കുറച്ച് വീഡിയോസ് ഇട്ട് കുറച്ച് റീച്ച് കിട്ടിയപ്പോഴേക്ക് ഈ മനം മറന്നുള്ള കളിയില്ലേ, അത് നല്ലതല്ല എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.